പുതിയതായി വന്ന ആന്തൂറിയത്തിലെ വെറൈറ്റികളാണ് കേട്ടോ. റെഡിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതുപോലെ പീച്ച് കളർ വന്നിട്ടുണ്ട്. യെല്ലോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ഡാർക്ക് പിങ്ക് വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് പിങ്കിൽ യെല്ലോ ഫെഡക്സ് വരുന്നതാണിത്. അതുപോലെ തന്നെ നല്ല റെഡിൽ റെഡ് ഫെഡക്സ് വരുന്നത്. പീച്ച്, പിങ്ക് ഇങ്ങനെയുള്ള കേളി ഫ്ലവർ ആയിട്ടുള്ള ചെടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചോക്ലേറ്റ് കളറ് വലിപ്പമുള്ള പൂക്കൾ ചോദിച്ചവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ റെഡ് വരുന്ന ചോക്ലേറ്റ് ലീഫ് വരുന്നതുണ്ട്. ഈ ഒരു ഗ്രീനും വൈറ്റും പിങ്കും കൂടെ മിക്സ് ആയത് വയലറ്റ് കളറ്, അതുപോലെ തന്നെ ഓറഞ്ച് കളറ്, എല്ലാ കളറുകളും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ ഒരു കളർഫുൾ ഗാർഡൻ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെയുള്ള ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറൊക്കെ വേണം, അതല്ലെങ്കിൽ എല്ലാ കളറും വേണമെന്നുള്ളവർ അങ്ങനെയൊക്കെ നമ്മോട് കോൺടാക്ട് ചെയ്തിട്ട് പറയാം. D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്.